നമ്മുടെ ദിയാസനയുമാണ് ഇന്ന് ആദിലയുടെയും നൂറയുടെയും ആ ഒരു ഫാമിലി വീക്കിൽ അവരുടെ ഫാമിലിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് എത്തിയത്. ശരിക്കും ആദിലയും നൂറയും ഫാമിലിയിൽ നിന്ന് ആരെങ്കിലും വരുമെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. ഈ ഫാമിലിയിൽ നിന്ന് ഒരാൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ രണ്ടുപേരും ഷോക്കായി. ഇനി പുറത്ത് വലിയ അത്ഭുതങ്ങളൊക്കെ നടന്നിട്ട് അവരുടെ ഫാമിലിയിൽ നിന്ന് ആരെങ്കിലും വന്നോ എന്ന് രണ്ടുപേരും പ്രതീക്ഷയോടെ കാത്തിരുന്നു. ഇവർക്കറിയാമായിരുന്നു നോർമലി വരാൻ ചാൻസ് ദിയാസനയോ അല്ലെങ്കിൽ അവരുടെ ഫ്രണ്ട്സിൽ നിന്ന് ആരെങ്കിലും ഒക്കെ ആയിരിക്കുമെന്ന്. പക്ഷെ bigboss വിളിച്ചു പറഞ്ഞപ്പോൾ രണ്ടുപേരും ഒന്ന് ഞെട്ടി. എന്തെങ്കിലും അത്ഭുതം പുറത്ത് നടന്ന് ഫാമിലിയിൽ നിന്ന് ആരെങ്കിലുമൊക്കെ വന്നേക്കും എന്നവർ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ ആ പ്രതീക്ഷകളൊക്കെ അസ്ഥാനത്തായി. അവരുടെ സുഹൃത്തുക്കൾ തന്നെയാണ് bigboss വീട്ടിലേക്ക് എത്തിയത്. സുഹൃത്തുക്കൾ എത്തുമ്പോഴുള്ള സന്തോഷമുള്ളപ്പോഴും ഫാമിലിയിൽ നിന്ന് ആരും എത്താത്തതിലുള്ള വിഷമം, ആ ഒരു സങ്കടം രണ്ടുപേരുടെയും മുഖത്ത് നമുക്ക് കാണാൻ കഴിയും. ലൈവിൽ അത് കുറെ കൂടെ വ്യക്തമായി തന്നെ കാണാൻ കഴിയും. എപ്പിസോഡിൽ കുറച്ച് സമയമല്ലേ കാണിക്കുള്ളൂ. എന്തായാലും വലിയ അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ല. നമ്മുടെ നൂറയുടെയും ആദിലയുടെയും ലൈഫിൽ bigbossിൽ വന്നതുകൊണ്ട് അവരുടെ മറ്റേ നാദിറയ്ക്കുണ്ടായതുപോലത്തെ വലിയ ചേഞ്ചസ് ഒന്നും എന്തായാലും ഉണ്ടായില്ല എന്ന് ഏറെക്കുറെ വ്യക്തമായി കഴിഞ്ഞു. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.